ഈ ശമ്പളം കിട്ടാത്തൊരു പ്രശ്നം അതിരൂക്ഷമാണ്. നമുക്ക് palakkad നിന്ന് അതിന്റെ ഒരു നേർസാക്ഷ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ വനംവകുപ്പ് താൽക്കാലിക വാച്ചർമാർക്ക് ശമ്പളം മുടങ്ങിയിട്ട് മൂന്ന് മാസമായി. മുണ്ടൂർ അകത്തേത്തറ സെക്ഷനുകളിലെ വാച്ചർമാരിൽ അഞ്ച് മാസത്തെ ശമ്പള കുടിശ്ശിക ഉള്ളവരുമുണ്ട്. മുടങ്ങാതെ ശമ്പളം നൽകാൻ സർക്കാർ തയ്യാറാവണമെന്ന് താൽക്കാലിക വാച്ചർമാർ ആവശ്യപ്പെടുന്നുണ്ട്. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, ശമ്പളം മുടങ്ങിയിട്ട് മാസങ്ങളെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പിന്നെ ഈ ജീവനും കൈ പിടിച്ച് ഈ പണിക്ക് ഇറങ്ങുക എന്നതാണ് ചോദ്യം, അല്ലേ?
രോഷിനി, അതായത് palakkad ജില്ലയിൽ ഈ വനവകുപ്പിന് കീഴിലെ വിവിധ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസുകൾക്ക് കീഴിലായി നൂറുകണക്കിന് താത്കാലിക വനവകുപ്പ് വാച്ചർമാരാണ് ജോലി ചെയ്യുന്നത്. ഇവരിൽ ഭൂരിഭാഗം ആളുകളും പറയുന്നത് മൂന്ന് മാസം ആയി ഇവർക്ക് ശമ്പളം കിട്ടിയില്ലെന്നാണ്. കുടിശ്ശിക ശമ്പളമായി അല്ലെങ്കിൽ ശമ്പളം കുടിശ്ശിക ഇനിയും മൂന്ന് മാസത്തെ തുക കിട്ടാനുണ്ടെന്ന് അവർ പറയുന്നു. മാത്രമല്ല, മുണ്ടൂരിലെയും അകത്തേത്തറയിലെയും ഓഫീസുകളിലെ ഈ വനവകുപ്പ് വാച്ചർമാരിൽ ചില ആളുകൾക്ക് അഞ്ച് മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. മുടങ്ങാതെ ഈ ശമ്പളം തങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്ന രീതി കൊണ്ടുവരണം സർക്കാർ എന്നാണ് ഇവരെല്ലാം ഒരുപോലെ ആവശ്യപ്പെടുന്നത്. കാരണം വന്യമൃഗങ്ങളുമായി നേരിട്ട് ഇടപഴകുന്നത് ഇവരാണ്. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതെ തടുക്കാൻ വേണ്ടി എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യുന്നതും ഇവർ നേരിട്ടാണ്. കാരണം ഇവർക്ക് മറ്റു രീതിയിലുള്ള സൗകര്യങ്ങളും ഒന്നും ഏർപ്പെടുത്തിയില്ല, സുരക്ഷാ സംവിധാനങ്ങളില്ല. ആകെ കയ്യിലൊരു പടക്കമുണ്ടാവും, അല്ലെങ്കിൽ മറ്റേ രീതിയിലുള്ള വടികൾ എന്തെങ്കിലും ഉണ്ടാവും. ഇത് കൊണ്ട് മാത്രമാണ് ഇവർ ഈ പുലിയെയും കാട്ടാനകളെയും എല്ലാം നാട്ടിലേക്ക് ഇറങ്ങാതെ തടുക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, തുച്ഛമായ ശമ്പളമാണ് ഇവർക്ക് കിട്ടുന്നത്. പതിനേഴായിരത്തിൽ കുറവ് ശമ്പളം മാത്രമാണ് ഭൂരിഭാഗം ആളുകൾക്കും കിട്ടുന്നതെന്നാണ് പറയുന്നത്. ഈ പതിനാ പതിനേഴായിരം രൂപയാണ് ഇപ്പോൾ മൂന്ന് മാസമായി കുടിശ്ശികയായി കിടക്കുന്നത് പല ആളുകൾക്കും. മാത്രമല്ല, അഞ്ച് മാസമായി ശമ്പളം മുടങ്ങി കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ അവരുടെ കുടുംബങ്ങൾ കടന്നു പോകുന്ന ദുരവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വനവകുപ്പിൽ താത്കാലിക ജോലി ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് മറ്റ് ജോലികൾക്ക് പോകാനുള്ള സമയവുമില്ല.
ശരിയാണ് ഇക്ബാൽ പറഞ്ഞു വെക്കുന്നത്.
പല ആളുകൾക്കും ഇരുപത്തിനാല് മണിക്കൂറും ജോലിയുള്ള ആളുകൾ.
പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ശമ്പളമില്ലാതെ ഇവരൊക്കെ എങ്ങനെ ജോലി ചെയ്യും എന്നുള്ളൊരു ചോദ്യമാണ് നിൽക്കുന്നത്.